അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത മറ്റിതര സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ അടിമാലിയിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യദിന റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ റാലിക്കു ശേഷം നടന്ന സമ്മേളനത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി രാജ്യത്തിൻറെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനാഘോഷം അടിമാലിയിലും വിപുലമായി ആഘോഷിച്ചു മഴയിൽ കുതിർന്നെങ്കിലും രാജ്യസ്നേഹം വിളിച്ചോതിയുള്ള സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ആവേശം ഒട്ടും കുറഞ്ഞില്ല അടിമാലി സർക്കാർ ഹൈസ്കൂൾ പരിസരത്തു നിന്നായിരുന്നു സ്വാതന്ത്ര്യദിന റാലിക്ക് തുടക്കം കുറിച്ചത് അടിമാലി സി ഐ ലൈജുമോൻ സി വി റാലി ഫ്ലാഗ് ഓഫ് ചെയ്തു സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ കുടുംബശ്രീ പ്രവർത്തകർ മറ്റിതര സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരൊക്കെയും റാലിയുടെ ഭാഗമായി വാദ്യമേളങ്ങൾ നാടൻ കലാരൂപങ്ങൾ നിശ്ചല ദൃശ്യങ്ങൾ പ്രച്ഛന്ന വേഷങ്ങൾ എന്നിവയെല്ലാം സ്വാതന്ത്ര്യദിന റാലിയെ വർണ്ണാഭമാക്കി സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം സമ്മേളനം നടന്നു സാഹിത്യകാരനും പ്രഭാഷകനുമായ പി സുരേന്ദ്രൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി മഹാത്മാഗാന്ധി ആലോചിച്ചപ്പോഴാണ് കോഴിക്കോട് നഗരത്തിനോട് തൊട്ട് കിടക്കുന്ന കടപ്പുറത്ത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം ആളുകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് മഹാത്മാഗാന്ധിയും കൂടി ചേർന്ന് നിന്ന് ഒരു പ്രഖ്യാപനം അതാണ് കോൺഗ്രസ് ഖിലാഫത്ത് മൂവ്മെന്റ് അഡ്വക്കേറ്റ് അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് ഡീൻ എം പി മുഖ്യാതിഥിയായി സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കും റാലിയിൽ അണിനിരന്ന മികച്ച നിശ്ചല ദൃശ്യം വാഹനാലങ്കാരം ഫാൻസി ഡ്രസ് എന്നിവയ്ക്കുമുള്ള ഉപഹാരങ്ങൾ സമ്മേളനത്തിൽ സമ്മാനിച്ചു അടിമാലി ടൂറിസം ആൻഡ് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെയും അടിമാലി ഗ്രാമപഞ്ചായത്ത് മറ്റിതര സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത് മുൻകാലങ്ങളിലെന്ന പോലെ ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചതായി മാറി അടിമാലിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സിറ്റി വിഷൻ അടിമാലി